സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ട്രഷറിയിൽ സംസ്ഥാന സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതാദ്യമായാണ് ഏപ്രിൽ തന്നെ ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് Treasury ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏപ്രിൽ ആദ്യം തന്നെ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ അനുമതി വേണ്ടിയിരുന്നു. ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാനാണ് നിയന്ത്രണമെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. വായ്പാനുമതി സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഡിസംബർ വരെയും അതിനുശേഷവും എടുക്കാവുന്ന വായ്പയുടെ കണക്കുകളാണ് വരേണ്ടത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% വരെ വായ്പ എടുക്കാമെന്നാണ് വ്യവസ്ഥ. അതനുസരിച്ച് 37,000 മുതൽ 41,000 കോടി രൂപ വരെ വായ്പ എടുക്കാനാകും. ഇതിൽ നിന്ന് കിഫ്ബിയുടെയും സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും വായ്പകളടക്കം എത്ര തുക കുറയ്ക്കുമെന്ന അറിയിപ്പും കിട്ടിയിട്ടില്ല. തൽക്കാലം 5000 കോടിയുടെ താൽക്കാലിക വായ്പാ അനുമതി സംസ്ഥാനം ചോദിച്ചെങ്കിലും കിട്ടിയത് 3000 കോടിയാണ്. അത് 30-നെടുക്കും. കേന്ദ്രം വായ്പാനുമതി നൽകുന്നതിൽ കടുംപിടുത്തം സ്വീകരിക്കുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സാമ്പത്തിക വർഷാവസാനം സർക്കാർ Treasury നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ സമയബന്ധിതമായി ബില്ലുകൾ ചെക്കുകളും സമർപ്പിക്കാനാകാത്ത വകുപ്പുകൾ പ്രതിസന്ധിയിലായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ബില്ലുകൾ തയ്യാറാക്കുന്ന പ്രൈസ് സോഫ്റ്റ്വെയർ അവതാളത്തിലായതോടെ ജില്ലാടിസ്ഥാനത്തിൽ സമയക്രമീകരണം ഏർപ്പെടുത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണ ബില്ലുകൾ സമർപ്പിക്കാൻ സമയപരിധി നീട്ടണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധ്യക്ഷന്മാരുടെ സംഘടന തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് കത്തും നൽകി. സോഫ്റ്റ്വെയർ തകരാറിനു പുറമെ പദ്ധതി വിഹിതത്തിന്റെ മൂന്നാം ഗഡു ലഭിക്കാൻ വൈകിയതും കാരണമായി കത്തിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പണം കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് Treasury ബില്ല്. സർക്കാർ ജനങ്ങളിൽ നിന്നെടുക്കുന്ന ഹ്രസ്വകാല വായ്പകളെന്ന് പറയാം. ധനകമ്മി പരിഹരിക്കുവാനും കറൻസി സർക്കുലർ നിയന്ത്രിക്കാനും കേന്ദ്ര സർക്കാർ Treasury ബില്ലുകൾ പുറത്തിറക്കാറുണ്ട്. 25,000 രൂപയാണ് കുറഞ്ഞ നിക്ഷേപം. 25,000 രൂപയുടെ ഗുണിതങ്ങളായ അധിക നിക്ഷേപം നടത്താം. 91 ദിവസം, 182 ദിവസം, 364 ദിവസം എന്നിങ്ങനെ ഒരു വർഷത്തിൽ താഴെയാണ് Treasury ബില്ലുകളുടെ കാലാവധി. കേന്ദ്ര സർക്കാരുമായുള്ള നേരിട്ടുള്ള പണമിടപാടായതിനാൽ 100% സുരക്ഷിതമാണ്. ചെറുകിട നിക്ഷേപങ്ങൾക്ക് RBIയിൽ അക്കൗണ്ട് തുറന്ന് നേരിട്ട് Treasury ബില്ലിലും ബോണ്ടുകളിലും നിക്ഷേപിക്കാം. കൂടാതെ ബാങ്കുകൾ വഴി അംഗീകൃത ബ്രോക്കർമാർ വഴിയും നിക്ഷേപിക്കാവുന്നതാണ്. 91 ദിവസ കാലാവധിക്കുള്ളിൽ Treasury ബില്ലിൽ 6.77% പലിശ. HDFC bank, SBI, ICICI, Punjab National Bank എന്നീ ബാങ്കുകളിൽ നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന പരമാവധി 4.5% പലിശയാണ്. ആക്സിസ് ബാങ്കിലാണെങ്കിൽ 4.75% പലിശയും. 182 ദിവസത്തെ ടി ബില്ലിൽ 6.9% പലിശ ലഭിക്കും. HDFCയിൽ ഇത് 5.75%, SBIയിൽ 5.25%, ICICI ബാങ്കിൽ 4.75%, ആക്സിസ് ബാങ്കിൽ 5.75%, പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 5.5% ഇക്കാലയളവിലെ പലിശ.
364 ദിവസ കാലയളവിൽ 6.89% Treasury ബില്ലുകൾക്ക് പലിശ. HDFC bank 6% പലിശ നൽകുമ്പോൾ SBIയിൽ 5.75%, ICICI ബാങ്കിൽ 6.7% ഇക്കാലയളവിൽ പലിശ. ആക്സിസ് ബാങ്കിലും പഞ്ചാബ് നാഷണൽ ബാങ്കിലും ലഭിക്കുന്ന 6.75%. എല്ലാ കാലയളവുകളും പരിശോധിച്ചാലും ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളെക്കാൾ ഉയർന്ന നേട്ടമാണ് നിലവിൽ Treasury ബില്ല് നൽകുന്നത്. News desk, Keralakaumudi.